So hi friends, നമ്മുടെ ബിഗ് ബോസ് ടീം വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവരും കൂടെ ഒരുമിച്ച് കാണാൻ സാധിച്ചത് ഒരു വലിയ സന്തോഷമാണ്. ഋഷിയുടെ മെഹന്തി പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പേര് വന്നിരുന്നു. ഇന്നലെ റിസപ്ഷനായിട്ട് ഋഷിയുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള റിസപ്ഷനിൽ എല്ലാ ആളുകളും വന്നു. നമ്മുടെ ബിഗ് ബോസ് ആ സൗണ്ട് ഉൾപ്പെടെയുള്ള ആളുകൾ എല്ലാവരും തന്നെ ആ ഒരു ബിഗ് ബോസ് ഷോയിൽ വന്നു. പക്ഷേ ഏറ്റവും അതിശയമുള്ള അല്ലെങ്കിൽ കാത്തിരുന്ന ഒരു വ്യക്തികൾ കുറച്ച് പേര്, റോക്കി വന്നു. ആ സമയത്ത് സിജോ സ്റ്റേജിലുണ്ടായിരുന്നു. ഇവർ തമ്മിൽ സംസാരിച്ചു. ഇവർ തമ്മിൽ സംസാരിച്ച് സിജോയുടെ കയ്യിൽ കയറി പിടിച്ചു, മാപ്പ് പറഞ്ഞു എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇത് ആദ്യമേയൊക്കെ ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതൊരു ഇഷ്യൂ ഇല്ലാതെ അങ്ങ് സോൾവ് ആയി പോയേനെ. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് അത് സിജോ പേഴ്സണലായിട്ട് എടുത്തിട്ടുണ്ട്. കാരണം ഹെൽത്ത് ഇഷ്യൂസ് തന്നെയാണ് അതിൻ്റെ മെയിൻ പ്രശ്നം. പല പ്രശ്നങ്ങളും ഇപ്പോഴും പുകഞ്ഞ് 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 നിൽക്കുന്നത് കൊണ്ടായിരിക്കാം മേ ബി. പക്ഷെ റോക്കി പിന്നീട് മൈക്കെടുത്ത് എല്ലാവരും സംസാരിക്കുന്ന കൂട്ടത്തിൽ അവനും മാപ്പ് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അത് പൊതുസമൂഹത്തോട് മാപ്പ് പറഞ്ഞു, ഇനി എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം എന്ന് റോക്കി പറയുന്നു. പക്ഷെ സിജോയ്ക്ക് എനിക്ക് തോന്നുന്നില്ല അവൻ ആ ഒരു കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ ആ ഒരു ആറ്റിറ്റ്യൂഡിൽ ഇനിയും തിരിച്ചു കാണാൻ സാധിക്കുമെന്ന്. കാരണം ഈ ഒരു ഷോ കഴിഞ്ഞ് ആ ഇഷ്യൂ കഴിഞ്ഞിട്ട് വീണ്ടും കുറേ വീഡിയോസൊക്കെ റോക്കിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അത് സിജോയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. അത് രണ്ടു പേർ തമ്മിലുള്ള ഇഷ്യൂസ് നമ്മൾ കണ്ടതാണ്. സോ പുറത്തിറങ്ങി എനിക്കൊന്ന് ഫോക്കസ് മീഡിയ ആണെന്ന് തോന്നുന്നു വീഡിയോ എടുത്തത്. ഫോക്കസ് മീഡിയ ജിൻഡോയുടെയും റോക്കിയുടെയും വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം ഇവർ തമ്മിൽ പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. ഓക്കെ,
സംസാരിക്കുള്ളൂ ജിൻഡോ. ജിൻഡോ നമ്മൾ വിചാരിച്ച ആളൊന്നുമല്ല. എൻ്റെ ബിഗ് ബോസിലെ ഏറ്റവും നല്ല ഒരു കണ്ടസ്റ്റന്റ് എതിര് തന്നെയായിരുന്നു ജിൻഡോ.
ആ
അവസാനം ജിന്റോയെ പിടിക്കാന്ന് വിചാരിച്ചതാ, പക്ഷെ അതിനു മുമ്പ് പുറത്തു പോയിട്ട് നല്ലടാ ജിൻഡോ.
അല്ല, അത് സത്യം പറഞ്ഞാൽ അപ്പം ആ സമയത്ത് ഞാൻ അവിടെ പിടിച്ച് മാറ്റിയായിരുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കില്ല കേട്ടോ.
അതെ അതെ, ഞാൻ അതാ ജിന്റോയുടെ അടുത്ത് ഞാൻ ഇന്നും ചോദിച്ചതാടാ, നിനക്കെങ്കിലും എന്നെ ഒന്ന് പിടിച്ച് മാറ്റിക്കൂടായിരുന്നു.
അത് സത്യമാണ്. പിടിച്ച് മാറ്റാ. പക്ഷെ അത്രയും സമയം ഞാൻ അവിടെ കൂടെ ഉണ്ടായിരുന്നു.
നീ ആ അവൻ കൂടെ ഉണ്ടായിരുന്നു. അതെ അതെ,
അത്രയും സമയം ഞാൻ മാറ്റി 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 മാറ്റി
ഇത് കേട്ടുമടുത്ത് ഒരു സംഭവമാണ്. പിടിച്ച് മാറ്റിയില്ല. ജിൻഡോ ചായൻ അവിടുന്ന് ഫുഡ് അടിക്കുമായിരുന്നു. അത് പോട്ടെ, ഇപ്പം അത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പഴങ്കഥ വെറുതെ പറഞ്ഞു പറഞ്ഞ് അത് ബോറാക്കണ്ട, അതൊരു ക്രിഞ്ചാവും അല്ലേ, ക്ലീശയാവും. സോ അത് വേണ്ട. പക്ഷെ വീണ്ടും ആ ഒരു വിഷയം എനിക്കൊന്ന് റോക്കി ഇതുവരെ ഈ ഇവരുടെ ടീമിൽ ഇതുവരെ വന്നിട്ടില്ല. ഇവരുടെ അസോസിയേഷൻ ഇവരുടെ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടെങ്കിലും റോക്കി ഒരു പരിപാടിക്കും ഇതുവരെ വന്നിട്ടില്ല. സോ ആദ്യമായിട്ടാണ് റോക്കി പരിപാടിക്ക് വരുന്നത്. എന്തായാലും ബാക്കിയോടെ കേൾക്കാം.
ഞാൻ അവിടെ കൂടെ ഉണ്ടായിരുന്നു.
അവൻ കൂടെ ഉണ്ടായിരുന്നു. അതെ അതെ.
അത്രയും സമയം ഞാൻ മാറ്റി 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 ഞാൻ ക്യാപ്റ്റനായിരുന്നു.
എന്നിട്ട് അവൻ പോയി ഫുഡ് കഴിച്ചു കണ്ടിരുന്നു.
മാറ്റി മാറ്റി കൊണ്ട് പിന്നെ ഗതി കെട്ടിട്ടാണ് ഞാൻ പോയി അവിടെ നിന്ന് ഫുഡ് കഴിച്ചത്.
കഴിച്ചത് നമ്മൾ ആരും കഴിച്ചില്ലായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു എല്ലാവർക്കും.
കഴിച്ചല്ലേ വിശപ്പ് പറഞ്ഞു. അങ്ങനെ പോയി കഴിച്ചിട്ടാണ് അവിടുന്ന് റോക്കി പറ്റിയത്.
അതെ അതെ.
ഇന്നിപ്പോ മാപ്പ് പറഞ്ഞായിരുന്നു
ആ
ആ അതെ, അതെല്ലാവരും മാപ്പ് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പബ്ലിക്കായിട്ട്.
സോ ഞാൻ അവിടെ ഇന്നാണ് ആദ്യമായിട്ട് കാണുന്നത്.
ആ
ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഫസ്റ്റായിട്ട് ഞാൻ ഇന്നാണ് സിജോയെ കാണുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ആരുടെ അടുത്ത് ദേഷ്യമില്ല. ഞാൻ ഹൃദയത്തിൽ നിന്നാണ് അന്നും മാപ്പ് പറഞ്ഞു, ഞാൻ ഇന്നും മാപ്പ് പറഞ്ഞു.
ആ
പിന്നെ അവനത് എങ്ങനെ വേണമെങ്കിലും എങ്ങനെ.
ആ വീഡിയോയിൽ കൂടെ ഒന്ന് രണ്ട് പ്രതികരണം ഉണ്ടായിരുന്നല്ലോ. വീഡിയോയിൽ കൂടെ ഒന്ന് രണ്ട് പ്രതികരണം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ. അത് ചില പഠിച്ചു വെച്ചാൽ നമ്മളെല്ലാം മനുഷ്യന്മാരല്ലേ ബ്രോ. ചില സമയത്തല്ലേ
ആ ആ.
അല്ല, അപ്പോൾ അവിടെ അപ്സരയും ആളും തമ്മിൽ പ്രശ്നം ഉണ്ടായിട്ട് സോറി പറയാൻ പറഞ്ഞു, ഉറപ്പില്ല, ശരിയല്ലേ?
ഇമോഷണലി നമ്മൾ, പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഒന്നുമില്ല, അത്ര തന്നെ. അതെ ആ ആ ആ, അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഞാനാണ് സോറി പറയാൻ പറഞ്ഞത്. സോറി പറയില്ല എന്ന് പറഞ്ഞ ആൾ റോക്കിയും അപ്സരയും പരസ്പരം സോറി പറഞ്ഞത് ഞാൻ കാരണമല്ലേ?
അതെ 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 അതെ. ആ ജിൻഡോ ജിൻഡോ പറഞ്ഞിട്ടാ, ജിൻഡോ പറഞ്ഞിട്ട് ഉറപ്പായിട്ടും.
ആ നമ്മളവിടെ അത്രയും കൂട്ടായിരുന്നു, ഒരുമിച്ചായിരുന്നു.
ഇനിയും ഒരുമിച്ചായിരിക്കും.
പുള്ളിക്കാരനപ്പം ആദ്യമായിട്ടാണ് കാണുന്നത് ബിഗ് ബോസ് ഇറങ്ങിയ ശേഷം.
ഞാൻ എല്ലാവരെയും ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ഇവനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ
ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഞാൻ ആരെയും അങ്ങനെ ട്രിവാൻഡ്രത്ത് വന്നപ്പോൾ നമ്മൾ വീഡിയോ കോൾ ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നു.
ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് വിളിച്ചില്ലേ? ആ, ട്രിവാൻഡ്രത്ത് വിളിച്ച്
എല്ലാവരും വിളിക്കും, പക്ഷേ ആദ്യമായിട്ട് കാണാനുള്ള ഭാഗ്യം എന്നാണ് ഉണ്ടായത്. പക്ഷേ ഉണ്ടായപ്പോൾ എല്ലാവരെയും കാണാനുള്ള ഭാഗ്യം ഉണ്ടായി കേട്ടോ.
എല്ലാവരും കാണാൻ ഭാഗ്യമുണ്ട്.
നമ്മളെ ജാസ്മിൻ, ഗബ്രി.
ആ മാപ്പ് പറഞ്ഞപ്പോഴേ, മാപ്പ് പറഞ്ഞ പുള്ളിക്കാരൻ എന്ത് പറഞ്ഞു?
പുള്ളിക്കാരനെ ചെറിയ വിഷമമുണ്ട് കാര്യം. അത് കുഴപ്പമില്ല ബ്രോ. അത് അതല്ലേ,
അല്ല, വേറെ കാര്യമില്ല. നമ്മൾ മാപ്പ് പറയുക എന്നുള്ളത് നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആളുടെ ഇതാണ്, അത് ക്ഷമിക്കേണ്ടത് ആളുടെ ഇതാണ്.
അത് നമ്മുടെ കാര്യമാണ് അല്ലേ? ക്ഷമിക്കേണ്ടത് അവൻ്റെ ഉത്തരവാദിത്തം. ഇല്ല അല്ല, അവന് വേറെ വിഷമമൊന്നുമില്ല. അവൻ ക്ഷമിച്ചത് തന്നെയാണ് എൻ്റെ ആ വിശ്വാസം.
ഞങ്ങൾ അതിനു മുമ്പ് പുറത്ത് സംസാരിച്ചായിരുന്നു.
അതാ അതാ അതെ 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 അതെ, സംസാരിച്ചായിരുന്നു.
നിങ്ങൾ സംസാരിക്കുന്ന സമയത്തല്ലേ ഞങ്ങൾ വന്നത്? ആ, സംസാരിച്ചായിരുന്നു. അപ്പോൾ ശരിക്കും തെറ്റുകൾ പറ്റും, തെറ്റുകൾ പറ്റാത്ത ആരുമില്ല.
അതെ അതെ അതെ, തെറ്റ് മനസ്സിലാക്കി. അതെ
അതായത് ഒരു ഫാമിലി തെറ്റ് പറ്റാത്ത ആരെങ്കിലും ഉണ്ടാവുള്ളൂ?
അതെ.
ആരും ഉണ്ടാവില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവനെ കല്ലെറിയും, മനസ്സിലായോ?
കല്ലെറിഞ്ഞോ?
അതായത് ആ ഫാമിലി, അതാ അവിടെ ഒരു ഫാമിലി ആയിരുന്നു.
ആണെങ്കിലും എറിഞ്ഞേക്കാം. അതെ അതെ അതെ
ആ ഫാമിലി തെറ്റുപറ്റി സോൾ. അല്ലാതെ ഫാമിലി നമ്മളെല്ലാവർക്കും ഇപ്പോൾ അപ്പനായാലോ അമ്മയായാലോ അല്ലെങ്കിൽ മക്കളായാലോ ഭാര്യ ആയാലോ ആരായാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, ചിലപ്പോൾ അടിയായോ ഒച്ചപ്പാടോ, the same തിങ് അവിടെ നടന്ന സംഭവം അതാണ്.
അതെ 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 അതെ
പക്ഷെ അവിടെ നടന്നപ്പോൾ സെയിം നമ്മൾ പുറത്ത് നടക്കുക, ഇതുപോലെ തന്നെ പുറത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. അതൊരു കുടുംബമാണ്.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ആ കുടുംബത്തിൽ നടന്നത് തെറ്റാണ്.
പക്ഷെ അതൊന്നും ശരിയായെന്ന് തോന്നുന്നു അല്ലേ?
പിന്നെ
അല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ടെന്ന് തോന്നുന്നല്ലേ? അത് മതി, എനിക്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയാൽ മതി, വേറെ ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യം.
നമ്മൾ പറയുമ്പോൾ അത് റോക്കി അത് അക്സെപ്റ്റ് ചെയ്യേണ്ട ആളാണ്. ഓപ്പണായിട്ട് മാപ്പ് പറഞ്ഞ് അത് ഓപ്പണറിലാണ്.
അതെ അതെ,
നിങ്ങൾ എത്രയും മീഡിയാസിന് മുമ്പിൽ ഓപ്പണറിൽ റോക്കി പറഞ്ഞാൽ അത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അപ്പൊ ഇനി സപ്പോർട്ട് ചെയ്യുക. ഇനി എന്നെ കല്ലെറിഞ്ഞവർ സപ്പോർട്ട് ചെയ്യുക.
ആ ഞാൻ പറഞ്ഞത് തന്നെ.
ഇനി വീണ്ടും കല്ലെറിയല്ലോ അല്ലേ?
ആ അല്ല, ഇല്ല, നമുക്ക് എന്തറിയോ, നമ്മൾക്ക് വേണ്ടത് ശരിക്കും സമൂഹത്ത് ജനങ്ങൾ അവരുടെ വായടയ്ക്കാൻ നമുക്ക് പറ്റില്ല.
അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അവർ പലരും പലതും പറയും.
എങ്കിലും നമ്മൾ മാതൃക കാണിച്ചു കൊടുക്കണം അല്ലേ? നമുക്കൊരു മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ അതിൽ തന്നെ പിടിച്ച് തൂങ്ങാണ്ട് നമ്മളത് ബാക്കിയുള്ളവർക്ക് മാതൃക കാണിച്ചു കൊടുക്കുക.
ആ നമുക്ക് നമുക്ക് നമ്മൾ തെറ്റ്
കുറേ കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടല്ലോ നമ്മളെ അനുകരിക്കുന്ന, അല്ലെങ്കിൽ ഇതാണ് ശരിയെന്ന് വിചാരിക്കുന്ന. അവിടെ ഞാൻ പറയാം, ഒരിക്കലും ഒരാളുടെ മേത്ത് കൈവയ്ക്കുന്നത് അത് തെറ്റായ പ്രവണത തന്നെയാണ്. ഒരിക്കലും നമ്മളത് ചെയ്യാൻ പാടില്ല, ഏതൊരു അവസ്ഥയിലായിരുന്നാലും. പക്ഷേ എങ്കിൽ
റോക്കി ഇനിയും റോക്കിയുടെ ഇതിലെന്താ, നമ്മൾ ക്ഷമ എന്നുള്ള സാധനം റോക്കി ഉണ്ടായിരുന്നില്ല.
അതെ അതെ അതെ, ഉറപ്പായിട്ടും
അതുകൊണ്ടാണ് റോക്കി അത് വിട്ടുപോയത്. ആ ഒരു പ്രശ്നത്തിലൂടെ റോക്കി ക്ഷമ എന്നൊരു സാധനം പഠിച്ചോ?
പഠിച്ചു, ഉറപ്പായിട്ടും പഠിച്ചല്ലേ.
ഉള്ളതാണോ? പുള്ളി തട്ടി പറയണോ?
അയ്യോ, ഞാൻ ഇന്ന് നിൻ്റെ അടുത്ത് പറഞ്ഞില്ലേ, എന്നെ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാടാ, എനിക്ക് അത് നിൻ്റെ അത്ര നിന്നെപ്പോലെ ഞാനൊന്ന് പഠിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് 100 ദിവസം നിൽക്കാൻ പറ്റിയേനെ.
ആ ആ എന്നോട് ചോദിച്ചു നീ എന്താ അടിക്കാത്തത്?
ആ അതാ അവന് കാര്യം എനിക്ക് അത് അത്ര അത് എനിക്ക് അതിൻ്റെ എക്സ്പീരിയൻസ് ഇല്ലായിരുന്നു. അതിൻ്റെയൊക്കെ കുറച്ച് മിസ്റ്റേക്കാണ് പറ്റിയത് അവിടെ. അല്ലെങ്കിൽ ഉറപ്പായിട്ടും 100 ദിവസം ഞാൻ ഉണ്ടായിരുന്നേനെ അവിടെ.
അതാ നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ സാധനം എന്ന് പറഞ്ഞാൽ ക്ഷമയാണ്.
ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അതെ അതെ അതെ
ക്ഷമ ആണ് ഏറ്റവും വലിയ സാധനം, ആയുധം.
അതെ അതെ.
ആ ക്ഷമിക്കാൻ നമുക്ക് പറ്റണം.
പിന്നെ ജിൻഡോപ്പനെ ഞാൻ കുറേ കുറ്റമൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറയുന്നുണ്ട് പോട്ടാ.
അതൊന്നും കുഴപ്പമില്ല. കുറ്റം പറഞ്ഞാലും
ആ
വൈകി വന്ന വിവേകം, അതാണ് നമ്മുടെ റോക്കി ഭായ് ഇവിടെ കാണിച്ചത്. സോ എല്ലാവരും വന്നു. പക്ഷെ എനിക്ക് ഒരു കാര്യം, ഞാൻ എന്നും എൻ്റെ പല വീഡിയോസിലും പറഞ്ഞൊരു കാര്യമാണ്, ഫൈനലിസ്റ്റ് ആകാൻ സാധ്യതയുള്ള 2-3 ആളുകളിൽ ഒരാൾ റോക്കി ആയിരുന്നു. ഉറപ്പായിട്ടും സിജു ഉണ്ട്, സിബിനുണ്ട്, അങ്ങനെ കുറേ ആളുകൾ തന്നെ ഇതിനകത്ത് ഭാഗ്യമില്ലാതെ നിർഭാഗ്യവശാൽ പോയ കുറേ ആളുകളുണ്ട്. സോ ഇതാണ് ആ ഒരു വീഡിയോ.
താരങ്ങള് ഇത് കഴിഞ്ഞിറങ്ങിയതിനു ശേഷം നമ്മള് ഇതിനെക്കുറിച്ച് റിസർച്ച് നടത്തുമെന്ന് പറഞ്ഞിരുന്നു.
എല്ലാവരും ഒത്തുചേർന്ന വീഡിയോ. സായിയാണ് മൈക്ക് കൊടുത്ത് സംസാരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു ഇനി ഐശ്വര്യമുണ്ട്, ഹാൻഡിൽ ചെയ്താൽ മതി. ഇവൻ അതിനകത്തിരുന്ന് അത് അടിച്ചു പോയി. എടാ ഇലുമിനാറ്റി തന്നെയാടാ അത് അടിച്ചു.
എല്ലാവരും ഉണ്ട്, കണ്ടില്ലേ? അഭിഷേക്, ജാൻമണി, ഹൻസിബ, ഋഷി, ഋഷിയുടെ wife, Rocky, Siju, Nandana, Sai, വേറെ ആരാ?
Okay, thank you
എല്ലാവരും അത്യാവശ്യം എല്ലാവരും ഉണ്ടല്ലേ.
Jinto.
നമ്മുടെ ലെഫ്റ്റ് അറ്റത്ത് ദേഹം നിൽപ്പുണ്ട്. ആരാ നമ്മുടെ ബിഗ് ബോസിനെ സൗണ്ട് കൊടുക്കുന്ന ആൾ നിൽപ്പുണ്ട്. സോ എല്ലാവരും ഉണ്ട്. സോ എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയാണ്. അഭിഷേകിനെ കണ്ടു. യാ, സോ എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി എല്ലാവരും ആശീർവദിച്ചു. പക്ഷെ ഒരാൾ മിസ്സിങ് ആണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ അർജുൻ മിസ്സിങ് അല്ലേ? അർജുൻ മിസ്സിങ്, അർജുൻ വന്നിട്ടില്ല. ബാക്കി എല്ലാവരും തന്നെയും അതിനകത്ത് കാണാം. നമ്മുടെ ഗബ്രീൻ ജാസ്മിനും അടുത്തടുത്ത് നിൽപ്പുണ്ട്. പിന്നെ വേറെ നോറയുണ്ട്. നോറയുടെ പേര് ഞാൻ പറയാൻ വിട്ടുപോയി. സോ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഓക്കെ. അങ്ങനെ എല്ലാവരും, യമുന റാണി, യമുന റാണിയുണ്ട്. എല്ലാ റാണികളും ഉണ്ട്. സോ അത് വളരെ സന്തോഷമായിട്ട് പിരിഞ്ഞു. എല്ലാവരും ആശീർവദിച്ചു. ഇന്നലെ നമ്മുടെ ഉപ്പുമുളകും ടീമും ഉണ്ടായിരുന്നു. ഉപ്പുമുളകും ടീമിലെ എല്ലാവരും ഋഷിയെ കാണാനും ആശീർവദിക്കാനും വന്നു. സോ ഇനി നാളെ 8-ാം തീയതി സിജോയുടെ എൻഗേജ്മെൻ്റ് ആണ്. മനസ്സമ്മതമെന്നോ എൻഗേജ്മെൻറ്റോ എന്തും വിളിക്കാം. സോ അവിടെ ബാക്കിയുള്ള ആളുകൾ വരും. എനിക്കൊന്ന് അർജുൻ അന്ന് വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നേരിട്ട് കാണാം. ബൈ.